മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 47-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം 5ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. സാമീപീതരസഭംഗസംഗത ക്രോധഭാരപരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവ ദധിഭാജനം ത്വയാ. ഉലൂഖല ബന്ധനം ആണ് ഈ ദശകത്തിൽ പറയുന്നത് എന്ന് പറഞ്ഞു ഇന്നലെ. അപ്പോൾ ഇന്നലെ അതിൻ്റെ തുടക്കം പറഞ്ഞു. തൈര് കടയുന്നതായിട്ടുള്ള സമയത്ത് മടിയിൽ ചെന്ന് പാല് കുടിക്കാൻ തുടങ്ങി, അമ്മിനെ കുടിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാലടുപ്പത്ത് വെച്ചിരുന്നതായിട്ടുള്ള പാല് തിളച്ച് പുറത്തു പോയി തുടങ്ങിയപ്പോൾ അത് വാങ്ങി വയ്ക്കാനായിട്ട് അമ്മ അവിടെ കടത്തി പോയി എന്ന് പറഞ്ഞു. ഇനി അപ്പോൾ പകുതി മുല കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ കുട്ടിയെ കിടത്തി. അപ്പോൾ സാമീപീതം, സാമി എന്ന് വെച്ചാൽ പകുതി, പതുക്കെ മുഴുവനായിട്ടില്ല, കുടിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള പീതം, കുടിച്ചിരുന്നതായിട്ട് സാമി പീതം മുഴുവൻ കുടിച്ചു കഴിയാത്തതായിട്ടുള്ള, അതായത് പകുതി കുടിച്ചു കഴിഞ്ഞതായിട്ടുള്ള ആ രസം. അപ്പോൾ ആ മുല കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ സന്തോഷമായിട്ട് സന്തോഷമായിട്ട് മുല കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പെട്ടെന്ന് അതങ്ങോട്ട് അതിനൊരു ഭംഗം വന്നു, ഇടയിൽ മുറിവ് വന്നു. ആ രസത്തിന്, ആനന്ദത്തിന്, സന്തോഷത്തിന് ഒരു ഭംഗം വന്നു. അപ്പം അങ്ങനെ സാമീപീത രസം, രസം അവിടെ ആനന്ദം സന്തോഷം എന്നൊക്കെയുള്ള അർത്ഥമാണ്. ആ രസത്തിന് വന്നതായിട്ടുള്ള ആ ഭംഗം കൊണ്ട് പരിഭൂത ചേതസ, പരിഭൂതമായിട്ടുള്ള പരിഭവത്തോടു കൂടിയതായിട്ടുള്ള നിറഞ്ഞതായിട്ടുള്ള പരിഭൂതമായിട്ടുള്ള ചേതസ് മനസ്സ്, മനസ്സിനങ്ങട് മനസ്സിലത് ആ ആനന്ദത്തിന് ഒരു ഭംഗം വന്നപ്പോൾ ഒരു പരിഭവം ഉള്ളിൽ തോന്നി, നിന്റെ കൊലോടി നിർത്തിയില്ലേ, രസം കിട്ടില്ലേ എന്നുള്ളതായിട്ടുള്ള ഒരു മനസ്സോടുകൂടി പരിഭൂത ചേതസാ സാമീപീത രസഭംഗ സംഗത ക്രോധഭാരം, ആ രസഭംഗം കൊണ്ട് സംഗതമായ ഉണ്ടായതായിട്ടുള്ള ക്രോധഭാരം, ക്രോധം ദേഷ്യം, ആ ദേഷ്യത്തിൻ്റെ ഭാരം, അത്യധികമായ ദേഷ്യം, അതുകൊണ്ട് പരിഭൂതമായിട്ടുള്ള നിറഞ്ഞ മനസ്സോടുകൂടിയ വേഗം മനസ്സിൽ ക്രോധം നിറഞ്ഞു എന്നാണ്. സാമീപീതമായ പകുതി കുടിച്ചതായിട്ടുള്ള, കുടിച്ചപ്പോൾ മുല കുടിച്ചപ്പോൾ ഉണ്ടായതായ ആനന്ദത്തിൻ്റെ ഭംഗം കൊണ്ട് രസഭംഗ സംഗത, അതുകൊണ്ട് ഉണ്ടായതായ ക്രോധഭാരം, കോപം, ആ കോപത്തിൻ്റെ കോപം കൊണ്ട് പരിഭൂതനായിട്ട്, കോപം നിറഞ്ഞവനായിട്ട് ഉള്ള നിറഞ്ഞതായ മനസ്സോടുകൂടി ക്രോധഭാര പരിഭൂതചേതസ, അങ്ങയാൽ ആ ക്രോധഭാരം കൊണ്ട് നിറഞ്ഞ മനസ്സോടു കൂടിയതായ അങ്ങയാൽ മന്ദദണ്ഡം ഉപഗൃഹ്യ, മന്ദദണ്ഡം കടകോല്, അടുത്ത് കിട്ടിയത് കടകോലാണ്. ആ മന്ദദണ്ഡം ഉപഗൃഹ്യ അത് എടുത്തിട്ട് ഉപഗൃഹ്യ പാടിതം, പാടിതം പൊട്ടിക്കപ്പെട്ടു. പാടനം പൊട്ടിക്കല്, പാടിതം പൊട്ടിക്കപ്പെട്ടു. എന്ത്? ഹന്തദേവ ദധിഭാജനം ത്വയാ, ദധിഭാജനം ആ തൈര് വെച്ചിരുന്നതായിട്ടുള്ള ആ കുടം, ആ മൺകുടത്തിൽ തൈലാണ് ഈ വ്രജത്തിലൊക്കെ മൺകുടാണ് ഇതിനൊക്കെ ഉപയോഗിക്കണത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ മൺകുടത്തിൽ ഈ കടകോല് കൊണ്ടങ്ങോട്ട് അടിച്ച് അത് പൊട്ടി. മന്ദദണ്ഡം ഉപഗൃഹ്യ, ആ കൊടകോലെടുത്തിട്ട് പാടിതം പൊട്ടിക്കപ്പെട്ടു. എന്ത്? ഹന്തദേവ ദധിഭാജനം ത്വയാ, ത്വയാ അങ്ങയാൽ ദധിഭാജനം പാടിതം, ദധിഭാജനം ആ തൈര് വെച്ചിരുന്നതായ പാത്രം, ആ മൺപാത്രം, ഭാജനം വെച്ചാൽ പാത്രം എന്നേ അർത്ഥമുള്ളൂ. ദധിഭാജനം തൈര് വെച്ചിരുന്നതായിട്ടുള്ള പാത്രം പാടിതം പൊട്ടിക്കപ്പെട്ടു എന്ന്. അപ്പോൾ ഹന്ത ദേവ, ദേവ എന്നുള്ളതിനെ ഈ ദേവ എന്നുള്ള വാക്കിന് പ്രകാശസ്വരൂപൻ എന്നുള്ള സ്വരൂപൻ എന്നുള്ള അർത്ഥമൊക്കെ ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ ഒരർത്ഥം കൂടി എടുക്കാം. കളിയായിട്ട്, ഒരു തമാശയായിട്ട്, ഒരു ലീല ക്രീഡയായിട്ട് ആണ് ഇത് ചെയ്തത്. ദേവനം എന്നുള്ളത് ഈ ചൂതുകളിക്ക് പറയും ദേവനം എന്ന്. ആ അർത്ഥം, ആ ദേവ എന്നുള്ളത് ആ അർത്ഥത്തിൽ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഇവിടെ മറ്റേ അർത്ഥം എടുത്താൽ പോരായില്ല. അന്തദേവ ദധിഭാജനം ത്വയാ. ഇനി ഉച്ചലത് ധ്വനിതം ഉച്ചകൈസ്തദാ സന്നിശമ്യ ജനനീ സമാദ്രുതാ ത്വദ്യശോ വിസരവദ് ദദർശ സാ സദ്യയേവ ദധി വിസ്തൃതം ക്ഷിതൗ. ഉച്ചലത് ധ്വനിതം ഉച്ചകൈസ്തദാ സന്നിശമ്യ, ഉച്ചകൈ ഉച്ചലത് ധ്വനിതം, ഉച്ചകൈ ഉറക്കെ, ഉറക്കെ പുറപ്പെട്ടതായ, ഉച്ചലത് ഉയർന്നു വന്നതായ, ഉറക്കെ ഉയർന്നു വന്നതായ എന്ന് പറയുമ്പോൾ ഉറക്കെ പുറപ്പെട്ടതായ ധ്വനിതം ശബ്ദം. അതായത് കടകോലുകൊണ്ട് കുടത്തിൽ അടിച്ച് അത് പൊട്ടുന്നതായിട്ടുള്ള ആ ശബ്ദം ഉറക്കെ കേട്ടു. അടുക്കളയിൽ പോയിരുന്നതായിട്ടുള്ള അമ്മ യശോദ അത് കേട്ടു. ഉച്ചലത് ഉച്ചകൈ ഉച്ചലത് ധ്വനിതം, ഉച്ചകൈ ഉറക്കെ ഉയർന്നതായ ആ ശബ്ദം കേട്ടിട്ട് തഥാ സന്നിശമ്യ, തഥാ അപ്പോൾ ആ ഉറക്കെ ഉയർന്നതായ ശബ്ദം കേട്ടിട്ട് സന്നിശമ്യ കേട്ടിട്ട് ജനനീ സമാദ്രുത അമ്മ യശോദ സമാദ്രുത ഓടി വന്നു. ശബ്ദം കേട്ടപ്പോൾ എന്തേ ഉണ്ടായതെന്ന് ശല്യാതെ കണ്ട് ഓടി വന്നു.
സന്നിശമ്യ ജനനീ സമാദ്രുത ഓടി വന്നു. എന്നിട്ട് കണ്ടു. എന്താ കണ്ടത്? ത്വദ് യശോവിസരവൽ ദദർശ സാ, ദദർശ സാ, അവൾ കണ്ടു, ആ അമ്മ കണ്ടു. എന്ത്? സദ്യയേവ ദധി വിസ്തൃതം ക്ഷിതൗ. സദ്യയേവ വന്നപ്പോൾ തന്നെ കണ്ടു. ദധി വിസ്തൃതം, ആ നിലത്ത്, ക്ഷിതൗ ക്ഷിതൗ ക്ഷിതിയിൽ, ഭൂമിയിൽ, നിലത്ത് വിസ്തൃതം പരന്ന് കിടക്കുന്നതായിട്ട്, വിസ്തൃതം പരന്നത്, വിസ്തരിച്ച് കിടക്കുന്നത്, പരന്ന് കിടക്കുന്നതായിട്ടുള്ള ആ ദധി തൈര്, ആ തൈര് നിലത്ത് മുഴുവൻ ഒഴുകി പരന്ന് കിടക്കുന്നതായിട്ട് കണ്ടു. ദധി വിസ്തൃതം, ക്ഷിതൗ വിസ്തൃതം ദധി, ക്ഷിതിയിൽ ഭൂമിയിൽ നിലത്ത് വിസ്തൃതമായ പരന്നു കിടക്കുന്നതായ ആ ദധി കണ്ടു, തൈര് കണ്ടു. ആ തൈര് കുടം മുഴുവൻ പൊട്ടിയിട്ട് തൈര് മുഴുവനെ ആ നിലത്ത് പരന്നു കിടക്കുന്നതായിട്ട് അമ്മ കണ്ടു എന്നാണ്. അതിനൊരു ഉപമ പറഞ്ഞിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുള്ളൊരു ഉപമ. ത്വദ് യശോവിസരവത്, അങ്ങയുടെ യശസ് പകരുന്നത് പരക്കുന്നത് പോലെ, യശസ്സിൻ്റെ വിസരം പരപ്പ്, ആ അങ്ങയുടെ യശസ് പരക്കുന്നത് പോലെ അതിന് തുല്യമായിട്ട് യശസ് ദധി തൈര് ഭൂമിയിൽ ക്ഷിതിയിൽ പരന്നു കിടക്കുന്നതായിട്ട് കണ്ടു എന്നാണ്. ഈ യശസ്സിന് സ്വതേ വെളുപ്പാണ് നിറം ഒരു സങ്കല്പിച്ചിട്ടുള്ളത്. യശസ്സിന് വെളുപ്പ് നിറാണ് സാധാരണ കവികളൊക്കെ പറയാറുള്ളത്. അങ്ങനെ ആ യശസ് പോലെ, യശസ് ഭൂമിയിൽ പരക്കുന്നത് പോലെ, ഭൂമിയിലെന്നല്ല എല്ലാ ലോകത്തിലും അങ്ങയുടെ യശസ്, ഭഗവാന്റെ യശസ് സർവത്ര വ്യാപിക്കും, വേഗം കഴിയത്. അങ്ങനെ സർവത്ര വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള യശസ്സിനെ പോലെ ഈ ഭൂമിയിൽ നിലത്ത് പരന്നു കിടക്കുന്നതായിട്ടുള്ള അങ്ങയുടെ ആ ദധിയെ, തൈര് നിലത്ത് പരന്നു കിടക്കുന്നതായിട്ട് കണ്ടു എന്നാണ്. ഇനി അടുത്ത ശ്ലോകം. വേദമാർഗ പരിമാർഗിതം രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുഹൃതിന്യുലൂകലേ ദീയമാനനമനീതമോദവേ. അപ്പോൾ എവിടെയാണ് കുട്ടി, എവിടെയാ നോക്കി, അതായത് കുട്ടിയുടെ പണിയാണത് എന്നുള്ളത് തീർച്ചയായി ഉണ്ണികൃഷ്ണൻ്റെ പണിയാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ എവിടെയാണ് പോയിരിക്കുന്നത്? ദേഷ്യം വന്നു. എന്നിട്ട് എവിടെ പോയിരിക്കേണ്ടതെന്ന് നോക്കി. വേദമാർഗ പരിമാർഗിതം രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ. രുഷാ വേദമാർഗ പരിമാർഗിതം ത്വാം അവീക്ഷ്യ, അവീക്ഷ്യ കാണാതെ കണ്ട്, ത്വാം ആരെ? ഭഗവാനെ കാണാതെ കണ്ട്, ഉണ്ണികൃഷ്ണനെ കാണാതെ കണ്ട്. ഉണ്ണികൃഷ്ണനെ കാണാതിരിക്കാൻ കാരണം എന്താണ്? രുഷാ, അവിടെ കോപം. ഭഗവാന്റെ അടുത്ത് കോപം പാടില്ല, കോപം ഉണ്ടെങ്കിൽ കാണില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ആ രുഷാ എന്നുള്ളത് കവി അവിടെ പ്രയോഗിച്ചിരിക്കുന്നത് വളരെ ഇതായിട്ടാണ്. രുഷാ ത്വാം അവീക്ഷ്യ, ദേഷ്യത്തോടുകൂടി നോക്കിയപ്പോൾ അങ്ങയെ കണ്ടില്ല. അങ്ങനെ കാണാതിരുന്നപ്പോൾ സ്വതേ എങ്ങനെയാണ് അങ്ങയെ കാണുക? വേദമാർഗ പരിമാർഗിതം, വേദത്തിൽ പറയുന്നതായിട്ടുള്ള മാർഗങ്ങളിൽ കൂടി അന്വേഷിച്ചു നോക്കിയാൽ കാണാവുന്നതായിട്ടുള്ള ഭഗവാനെ ധ്യാനാദികളെ കൊണ്ട്, ധ്യാനം യമനിയമാദികളൊക്കെ, അതിനെ ധ്യാനാദികളെ കൊണ്ടൊക്കെ, അതൊക്കെയാണ് വേദത്തിൽ ഭഗവാനെ കാണാനുള്ളതായിട്ടുള്ള മാർഗങ്ങളോരോന്ന് പറയേണ്ട ഉപാസനാ മാർഗങ്ങളൊക്കെ. അങ്ങനെ ആ ഉപാസനാ മാർഗങ്ങളിൽ കൂടി അന്വേഷിക്കേണ്ടതായ അങ്ങയെ വേദമാർഗ പരിമാർഗിതം, വേദമാർഗങ്ങളിൽ കൂടെ പരിമാർഗണം ചെയ്യപ്പെടുന്നതായ അന്വേഷിക്കപ്പെടുന്നതായ അങ്ങയെ രുഷാ അവീക്ഷ്യ, ഈ കോപത്തോടു കൂടിയിട്ടാണ് നോക്കണത്. അപ്പോൾ കാണില്ല, ഭഗവാനെ പെട്ടെന്ന് കണ്ടില്ല എന്നാണ്. രുഷാ ത്വാമവീക്ഷ്യ, ആ ദേഷ്യത്തോടു കൂടിയുള്ള നോട്ടം കൊണ്ട് നോക്കിയത് കൊണ്ട് അന്വേഷിച്ചത് കൊണ്ട് പെട്ടെന്ന് കണ്ടില്ല. പക്ഷേ സുഹൃതിനി സ്വാമവീക്ഷ്യ പരിമാർഗയന്തി, പിന്നെയും തെരഞ്ഞു. അതായത് ആദ്യമൊന്നും ആ ദേഷ്യത്തോടു കൂടി നോക്കിയിട്ട് കണ്ടില്ല, അപ്പോൾ തെരഞ്ഞു, അങ്ങയെ തെരഞ്ഞു. പരിമാർഗയന്തി, അങ്ങയെ പരിമാർഗണം ചെയ്തുന്നവളായിട്ട് അന്വേഷിച്ച് തേടി നടന്നവളായിട്ട് പരിമാർഗയന്തി അസൗ, ഇവൾ ഈ അമ്മ പരിമാർഗയന്തി അസൗ സന്തദർശ കണ്ടു എന്നാണ്. അപ്പൊ എങ്ങനെയാ ഈ കോപത്തോട് കൂടിയിട്ടാണ് നോക്കിയത്? അപ്പൊ പിന്നെ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത് നേരത്തെ, അവീക്ഷ്യ എന്ന് പറഞ്ഞില്ലേ? അപ്പൊ എങ്ങനെയാ പിന്നെ കണ്ടത്? സുഹൃതിനി, സുഹൃതം ചെയ്തിട്ടുണ്ട് കുറെ. ഇപ്പൊ പെട്ടെന്ന് കോപമുണ്ടായി എന്ന് വെച്ചാലും സുഹൃതം ചെയ്തത് കൊണ്ടാണ് ഈ ഉണ്ണികൃഷ്ണന്റെ അമ്മയാവാൻ, പ്രസവിച്ചില്ലെങ്കിലും ഉണ്ണികൃഷ്ണന്റെ അമ്മയായിട്ട് ഉണ്ണികൃഷ്ണനെ വളർത്താനുള്ളതായിട്ടുള്ള ഭാഗ്യം ചെയ്തത് സുഹൃതിനി ആയതുകൊണ്ടാണ്. പൂർവ്വജന്മത്തിലൊക്കെ നല്ലപോലെ സുഹൃതം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടില്ല. അപ്പൊ ആ സുഹൃതിനി അസൗ, സുഹൃതിയായ ഇവൾ അങ്ങയെ കണ്ടു, ഭഗവാനെ കണ്ടു. സുഹൃതിനി അസൗ ഉലൂഖലേ ദീയമാന നവനീതമൂതവേ, എവിടെയാണ് കണ്ടത്? സന്തദർശ കണ്ടു. സുഹൃതിനി, സുഹൃതിയായ അവൾ, സുഹൃതിനിയായ അവൾ, സുഹൃതം ചെയ്തതായ അവൾ അങ്ങയെ കണ്ടു എന്നാണ് പറയുന്നത്. ഉലൂഖലേ, ഉലൂഖലത്തിൽ ഒരല്ല്, അടുത്തന്നെ ഒരു ഒരല് കിടക്കുണ്ടായിരുന്നു. ആ ഒരലിൽ ദീയമാന നവനീതം ഓതവേ, ഓതവേ, ഓതു എന്ന് പറഞ്ഞാൽ പൂച്ച, ഓതവേ പൂച്ചയ്ക്ക്, ഓതു എന്നുള്ളതിൻ്റെ ചതുർത്ഥിയാണ്. ഓതവേ പൂച്ചയ്ക്ക് നവനീതം ദീയമാനം, നവനീതം വെണ്ണ കൊടുക്കുന്നതായിട്ടുള്ള ഭഗവാനെ കണ്ടു. ആ ഉരലിൽ ഇരുന്നിട്ട് അടുത്തുള്ളതായിട്ടുള്ള ആ പൂച്ചയ്ക്ക് വെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ദധി പരന്നു കിടന്നു, അതിലുണ്ടായിരുന്നതായിട്ടുള്ള ആ വെണ്ണ എടുത്തിട്ട് പൂച്ചയ്ക്ക് കൊടുക്കുകയാണ് ഉണ്ണികൃഷ്ണൻ. അങ്ങനെ പൂച്ചയ്ക്ക് വെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഉണ്ണികൃഷ്ണനെ ആ സുഹൃതിയായിട്ടുള്ള അമ്മ ദർശിച്ചു. സന്തദർശ സുഹൃതിനീ ഉലൂഖലേ ദീയമാന നവനീതമോദവേ. ആ കോപം ഉണ്ടായിരുന്നു എങ്കിലും കോപത്തോടു കൂടി അന്വേഷിച്ച സമയത്ത് ആ സുഹൃതിനി ആയതുകൊണ്ട് അവൾ അമ്മ യശോദ ഈ ഇദ്ദേഹത്തിനെ കണ്ടു എന്ന് പറയാണ്. ഉരലിൽ വെണ്ണ കൊടുക്കുന്നതായിട്ടുള്ള പൂച്ചയ്ക്ക് വെണ്ണ കൊടുക്കുന്നതായിട്ടുള്ള ഭഗവാനെ കണ്ടു, സന്ദർശ കണ്ടു. മൂന്ന് ശ്ലോകവും ഒന്നും കൂടി ചെല്ലാം. അപ്പോൾ അവിടെ ആ രണ്ട് ശ്ലോകങ്ങളിലും അതെ ഭഗവാന്റെ ഒരു ആദ്യത്തെ ശ്ലോകത്തില് ത്വദ് യശോവിസരവൽ ദദർശ സാ എന്നുള്ള നല്ലൊരു ഉപമ അവിടെ പറഞ്ഞു. യശസ്സിനെ പോലെ, അങ്ങയുടെ യശസ് പരക്കുന്നത് പോലെ ദധി ഭൂമിയിൽ പരക്കുന്നതായിട്ട് കണ്ടു എന്ന്. ഇവിടെ സുഹൃതിയായിട്ടുള്ള സുഹൃതികൾക്കും അല്ല, വേദമാർഗ പരിമാർഗിതനായിട്ടുള്ള അങ്ങയെ, വേദമാർഗത്തിൽ കൂടി അന്വേഷിക്കേണ്ടതായിട്ടുള്ള അങ്ങയെ രോഷം കൊണ്ട് നോക്കിയപ്പോൾ യശോദയ്ക്ക് കണ്ടില്ല എന്നും അത് കഴിഞ്ഞ് സുഹൃതിനി ആയതുകൊണ്ട് ഇങ്ങനെ കാണാൻ സാധിച്ചു എന്നും മനോഹരമായിട്ട് ആ തത്വം കൂടി അവിടെ അവതരിപ്പിച്ചിരിക്കണു രണ്ട് ശ്ലോകങ്ങളിലും എന്നാണ് വിശേഷം. സാമി പീതരസഭംഗ സംഗത ക്രോധഭാര പരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്തദേവ ദധിഭാജനം ത്വയാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാതിയുണ്ട മുല കെട്ടിടഞ്ഞഹോ കോപമങ്ങഥ വളർന്നു മാനസേ. കയ്യു നീട്ടി കടകോലെടുത്തുടൻ തല്ലി തൈർക്കുടമുടച്ചുടൻ ഭവാൻ.
ഉച്ചലധ്വനിതമുച്ചകൈസ്തദാ സന്നിശമ്യ ജനനീ സമാദ്രുതാ ത്വദ്യശോ വിസരവത് ദദർശ സാ സദ്യേവ ദധി വിസ്തൃതം ക്ഷിതൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശബ്ദമുച്ചമതു കേട്ടു പേടിയായമ്മ വേഗമോടെ വന്നു നോക്കവേ. നിന്റെ കീർത്തിയതുപോലെ ഭൂമിയിൽ തൈരു വീണഥ പരന്നു കണ്ടവൾ.
വേദമാർഗപരിമാർഗിതം രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുഹൃതിന്യുലൂഖലേ ദീയമാന നവനീതമോദവേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കണ്ടിടുന്നവനെ വേദമാർഗമായി കണ്ടിടാഞ്ഞു സുകൃതിക്കു കോപമായി. കണ്ടു നിന്നെയുരലിന്റെ പിന്നിലായുണ്ടു വെണ്ണയതു തീറ്റി പൂച്ചയേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.